ഹായ് ചങ്ങാതി, നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. RENU SUDHI, RENU SUDHI, RENU SUDHI ഇതുപോലെ ഡയലോഗ് ഞാൻ കുറച്ച് നാൾ മുമ്പ് പറഞ്ഞിരുന്നു. എന്ത് ചെയ്യാം, രേണു സുധീന്റെ ആ ഒരു വിവാദ നായിക പട്ടം അങ്ങ് മാറുന്നില്ല. ഇപ്പം റീസെന്റ് ഒരു 2-3 ഡേയ്സ് ആയെന്ന് തോന്നുന്നു. രേണു സുധി സുധിലയം എന്ന് പറയുന്ന വീട് വളരെ വൃത്തികേടാക്കി ഇട്ടിരിക്കുന്നു എന്നും പറഞ്ഞ് ഒരു വീഡിയോ വൈറലാവുണ്ടായി. അതിനുശേഷമാണെന്ന് തോന്നുന്നു വീട് ചോരുന്നു എന്ന് പറഞ്ഞ് വേറൊരു വീഡിയോയും കൂടെ വൈറലായി. ഇപ്പം അങ്ങനെ രേണു സുധി വൈറലായി എയറിലായിരിക്കുകയാണ്. ആൻഡ് ഓഫ് കോഴ്സ് നമുക്ക് കുറച്ച് കണ്ടന്റിനുള്ള വകയുണ്ട് എന്നുള്ളത് സാരം. സോ നമുക്ക് ഒരു വോയിസ് ക്ലിപ്പ് അല്ല ഒരു വീഡിയോ ക്ലിപ്പ് ആദ്യം കാണാം. എന്നിട്ട് നമുക്ക് അതിനെ പറ്റിയിട്ട് റിയാക്ട് ചെയ്യാം. ഇതാണല്ലോ ഇപ്പൊ നമ്മുടെയൊക്കെ പണി, ഇതല്ലേ പണി. സോ നമുക്ക് വീഡിയോയിലേക്ക്.
വീടിന് ഇത്രയധികം പരാതികളൊക്കെ വരാൻ കാരണം?
ഞാൻ ഡിമാൻഡ് കാണിച്ചില്ല, പരാതി പറഞ്ഞു. എനിക്കല്ലല്ലോ വീട് തന്നത്, എന്തായാലും നമ്മുടെ മക്കൾക്ക് വേണ്ടി കൊടുത്ത വീടാണ്. നമ്മളവിടെ താമസിക്കുന്ന തന്നെ മൂത്ത മോൻ അവിടെ നിൽക്കുന്ന പഠിക്കാൻ പോയേക്കാണ്. അപ്പോൾ ഞാൻ അവിടെ നിൽക്കുന്ന ആ 5 വയസ്സുള്ള കുഞ്ഞിനെ നോക്കണം, അതിനെ ഒറ്റപ്പെടുത്താൻ ഒറ്റയ്ക്ക് നിർത്താൻ പറ്റൂല. സോ നമ്മൾ എന്ത് ഡിമാൻഡ് കാണിച്ചത് മനസ്സിലായില്ല, എന്താണ് പറഞ്ഞത്?
അല്ല, വീടിന്റെ കാര്യത്തിൽ ഡിമാൻഡ് ഇത്രയും ഭംഗിയായിട്ടുള്ളൊരു അല്ലെ വീട് തന്നു എന്നുള്ളത് ഒരു പക്ഷേ പല പ്രാവശ്യം.
പരാതി പറഞ്ഞതല്ല, തീർച്ചയായിട്ടും അത് റോഹൻ ഒരു ദിവസം വന്ന് നോക്കൂ. ഇപ്പോഴത്തെ കാര്യമാണ് പറഞ്ഞത്. നമ്മൾ ഇപ്പം വന്നു കഴിഞ്ഞാൽ അത് എന്നോട് ആരാണ് മീഡിയ എന്നാണ് ചോരുന്നുണ്ടെന്ന് വെച്ചപ്പോൾ എൻ്റെ മനസ്സിൽ കള്ളത്തരമൊന്നുമില്ല. കാരണം എനിക്ക് എൻ്റെ ഒരു ക്യാരക്ടർ എന്ന് വെച്ചാൽ ആദ്യം കാണുന്ന ഭയങ്കര ചാടി, പക്ഷേ എന്നോട് ഒരു ഒറ്റ തവണ സംസാരിച്ച് എൻ്റെ സ്വഭാവം അറിയും. കാരണം മനസ്സിലൊന്നും നിൽക്കൂല. ഞാൻ മനസ്സിൽ കള്ളത്തരം വെച്ചിട്ട് അല്ലെങ്കിൽ ഉള്ളിൽ ഒന്ന് വെച്ചിട്ട് പുറത്ത് പറഞ്ഞ ഒരാളാണ്. ഞാൻ മനസ്സിലൊന്നും വിട്ടു പറഞ്ഞു എന്തും ആവട്ടെ, എനിക്ക് ദോഷമാണോ അല്ലെങ്കിൽ എനിക്ക് ഗുണമാണോ നോക്കാതെ പറയുന്ന സാധനമാണ് ഞാൻ. വീട് ചോരുന്ന രണ്ട് ദിവസം ഞാൻ അവിടെ ആ വീട് ഇങ്ങനെ വെള്ളം വീഴുന്നുണ്ട് മഴ, ഇതാണ് പറഞ്ഞത്.
അല്ല.
വീട് ചോരുന്നുണ്ടോ രേണു സുധി? ആ എന്റെ മനസ്സിലൊന്നുമില്ല എന്നുള്ളത് ഞാൻ പറഞ്ഞു. ആ മോനെ ചോരുന്നുണ്ടെന്ന് പറഞ്ഞു. ചേച്ചി ചോരുന്നതും അതുപോലെ ഈ ചാറ്റിലടിക്കും, നമ്മളിവിടെ തൃശ്ശൂർ ഭാഗത്തൊക്കെ ചാറ്റിലടിക്കാന്ന് പറയും, ഒക്കെ ഈറലടിക്കാന്നാ പറയുന്നത്. വാട്ടെവർ, ചോരുന്നതും നമുക്ക് വെള്ളം ഇറ്റി വീഴുന്നതിനെയാണ് നമ്മൾ ചോരുക എന്ന് പറയുന്നത്. ചാറ്റിലടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മഴ വല്ലാണ്ട് അങ്ങനെ കൂടുമ്പോൾ നമുക്ക് മഴവെള്ളം അകത്തോട്ട് വരില്ലേ, അതിനെയാ ഈ ചാറ്റിലടിക്കുക എന്നൊക്കെ പറയാം. ചാറ്റിൽ മഴ എന്നിങ്ങനെ ചെറുതായി ചെറുതായി ചിരിക്കി ചിരിക്കി വരുന്നത്. അപ്പോൾ അത് പറയുന്ന പോലെ ആൾ ചിലപ്പോൾ മേ ബി വിചാരിച്ചിട്ടുണ്ടായിരുന്നു ആ ചോരുണ്ടോ ചോദിച്ചാൽ ആ ചോരുണ്ടെന്ന് പറഞ്ഞു. ചോരിലും ഈറലും വേറെ വേറെയാണെന്ന് അതിനുള്ള മിനിമം കോമൺ സെൻസ് ഇല്ലേ ചേച്ചി? ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ എന്ത് പറഞ്ഞാലും നിങ്ങളെ എയറിലാക്കാൻ വേണ്ടിയിരിക്കുന്ന ആൾക്കാരാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഇമ്മാതിരി ചോദ്യങ്ങൾക്കൊന്നും ഫസ്റ്റ് ഓഫ് ഓൾ റിപ്ലൈ കൊടുക്കാതിരിക്കുക. അതാണ് ഫസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യം. പിന്നെ ഈ ഇപ്പൊ ഞാൻ ഇട്ട ഈ വീഡിയോന്റെ തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട്, അത് ഋതപ്പനും കിച്ചനും കൂടി കൊടുത്ത വീടാ, എനിക്ക് തന്ന വീടല്ലല്ലോ എന്ന്. ഇത് ഞാൻ ഇങ്ങനെ കുറേ വീഡിയോസിന് മുന്നേ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ വിചാരിക്കാറുണ്ടായിരുന്നു ഇത്തിരി വിഷമമുണ്ട്, അതായത് ആൾക്കല്ലല്ലോ കൊടുത്തത്, രേണു എന്നല്ലല്ലോ, രേണു സുധിക്കല്ല കൊടുത്തത്, സുധിച്ചേട്ടന്റെ രണ്ട് മക്കളുടെ പേരിലാണ് വീട്, മക്കളുടെ പേരിലാണ് വീട് എന്ന് ഞാൻ പല ഇന്റർവ്യൂസിലും അതുപോലെ പല ഈ ഓൺലൈൻ മീഡിയാസ് എല്ലാവരും പൊക്കിക്കൊണ്ടുവരുന്നതിനൊക്കെ രേണു സുധി റിപ്ലൈ ചെയ്യുന്നത് ഞാൻ പല വീഡിയോസിലും കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ എനിക്ക് തോന്നിയിരുന്നു ചേച്ചിക്ക് ചെറിയൊരു വിഷമം, അധികമൊന്നുമില്ല, ലേശം വിഷമമുള്ള പോലെ എനിക്ക് തോന്നിയിരുന്നു. എന്താണ് ഹേ നിങ്ങൾ സുധിച്ചേട്ടൻ അതുപോലെ ഇന്നസെന്റ് സാറൊക്കെ ഒരു എല്ലാവരും ഓരോ ടൈം പീരീഡിലാണ് ഡെത്ത് ഉണ്ടായിട്ടുള്ളത്, എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ ആ സമയത്ത് ഈ സുധിച്ചേട്ടൻ്റെ മരണവാർത്ത അറിഞ്ഞ് മീഡിയ വരുന്ന ആ ഒരു വീട് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ആ ഒരു ഏരിയയിൽ നിന്ന് നിങ്ങൾ ഇത്രയും നല്ല ഒരു രീതിയിലേക്ക് എനിക്ക് തോന്നുന്നു, ഒരു വീഡിയോ കണ്ടപ്പം ബിഷപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു 50 lakh rupees worth വില വരുന്ന ഒരു വീടും സ്ഥലവുമാണ് നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത്. മിണ്ടാത്തിന് നല്ലതല്ലേടോ കുഞ്ഞപ്പ്, 50 ലക്ഷം രൂപ ഒരാൾ വെറുതെ 50 ലക്ഷം രൂപ വീടും സ്ഥലവും അതിനുള്ളിലുള്ള എല്ലാ സാധനങ്ങളും ഗിഫ്റ്റാണെന്ന് പറയുന്നത്. അതായത് സോഫ, TV, മേശ, കട്ടിലുകൾ, bed, each and every one അതൊക്കെ സ്പോൺസർഷിപ്പിൽ കിട്ടിയിരിക്കുന്ന സാധനങ്ങളാണെന്ന് പറയുന്നത്. ദാനം കിട്ടിയ പശുവിന്റെ പല്ലെണ്ണരുത് എന്ന് പറയും നമ്മൾ. നമ്മുടെ പഴമൊഴി ഒക്കെ കേട്ടിട്ടില്ലേ? ചേച്ചി കേട്ടിട്ടുണ്ടോ എന്ന് വിചാരിക്കുന്നു, എല്ലാവരും കേട്ടിട്ടുണ്ടാവും. 50 ലക്ഷം രൂപ ചെലവാക്കി നിർമ്മിച്ചു തന്ന വീട്ടിൽ ഒരു 50,000 രൂപ നിങ്ങൾക്ക് സ്വന്തമാക്കി എടുത്ത് ചെലവാക്കാൻ ഇല്ലാത്ത ആൾക്കാരാണോ നിങ്ങൾ? 11 മാസമായി ഞാനിവിടെ ഇല്ല, എല്ലാം നോക്കുന്നത് വീട്ടുകാരാണെന്ന് പറയുന്നു. വീട്ടുകാരാണെന്ന് പറയുന്നു. വീട്ടുകാർക്ക് കുടുംബസമേതം താമസിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തതല്ല ആ സ്ഥലവും വീടും ഒന്നും. സുധീര മക്കൾ എന്തായാലും ഒറ്റയ്ക്ക് പോയി പറഞ്ഞ പോലെ ഋതപ്പൻ 5.5 വയസ്സായിട്ടുള്ളൂ, അവനെ നിങ്ങൾ വന്ന് നോക്കൂ, അവർ വന്ന് നോക്കും ചേച്ചി ഘോരഘോരം പ്രസംഗിക്കുന്ന കേട്ടു. ഈ വീട്ടുകാരെ കുടുംബക്കാരെ മൊത്തം കൊണ്ടുവന്നിട്ടാണോ ഈ 5.5 വയസ്സുള്ള ഒരു ആനനെ മേയ്ക്കാൻ ഒരു പാപ്പ മതിയല്ലോ, അല്ലെങ്കിൽ ഒരു രണ്ട് പാപ്പൻ മതിയല്ലോ ഒരു ആനനെ, ഇത്രയും മുതൽ ആനനെ മേയ്ക്കാനായിട്ട് അത്രയല്ലേ വീട്ടു. ഈ 5.5 വയസ്സുള്ള കൊച്ചിനെ മേയ്ക്കാനാണോ അല്ലെങ്കിൽ കൊച്ചിനെ നോക്കാനാണോ ചേച്ചിയുടെ അച്ഛൻ, അമ്മ, പിന്നെ ആരെ കസിൻസ്, ഈ സിസ്റ്ററും ഫാമിലിയോടെ ഉണ്ട്. ഞാൻ കിച്ചുവിന്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഋതുലിന്റെ ഋതപ്പന്റെ റൂം കാണിച്ചു തന്നിട്ട് ഡോർ തുറന്നപ്പോൾ അവരാണ് ആ മുറിയുടെ ഉള്ളിൽ. ഇവരൊക്കെ എന്തിനാണ് ഈ 5.5 വയസ്സുള്ള കൊച്ചിനെ നോക്കാനാണോ ഈ കണ്ട ആൾക്കാർ ആണോ? ചേച്ചി പറയുന്നതിനകത്ത് വലിയ സത്യമൊന്നുമില്ല, വലിയ സത്യഭാമയാണെന്നൊന്നും പറയണ്ട. Okay, next.
ആളെ വിളിച്ച് പറയാൻ പറ്റുന്നൊരു കാര്യം അങ്ങനെ വിളിച്ച് സംസാരിച്ചിരുന്നു ഉണ്ട്.
എപ്പോഴേ പറഞ്ഞിട്ടുണ്ട്, ഞാനല്ല എൻ്റെ പപ്പ വിളിച്ചിട്ടുണ്ട് ഒരുപാട്.
ഉം.
അത് പിന്നീട് പപ്പ തന്നെ മുന്നോട്ട് പറയും, കാരണം വിളിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അന്നേരം എല്ലാം കിട്ടിയ മറുപടി വേറെയാണ്.
ഉം. ഓക്കെ.
അത് പപ്പ തന്നെ പറയുന്നുണ്ട്, പപ്പയുടെ ഫോണിലുണ്ടല്ലോ എല്ലാം.
ഉം. ഉം.
വീടിന് ചോർച്ചയുള്ള കാര്യം ഓൾറെഡി എന്തുകൊണ്ട് അവരുടെ അടുത്ത് പറഞ്ഞില്ല എന്നാണ് ഈ ആങ്കർ ചോദിച്ചത്. അപ്പം RENU SUDHI പറയുന്നു ഓൾറെഡി എത്രയോ തവണ വിളിച്ച് പറഞ്ഞിരിക്കുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഫിറോസ് ഖാൻ എന്ന് പറയുന്ന ആളിന്, അതായത് ഈ ഇത് വീട് നമുക്ക് നിർമ്മിച്ച് തന്ന ആളുടെ രേണു ഇതിന് ശേഷം പിന്നെ കോൺടാക്ട് ചെയ്തിട്ടേ ഇല്ല, പപ്പയാണ് കോൺടാക്ട് ചെയ്യുന്നത്. പപ്പയുടെ സംസാര രീതി നിങ്ങൾ വേറെ ഒരു ഇന്റർവ്യൂവിൽ കേട്ടിട്ടുണ്ടാവും, ഞാൻ ഇതിൽ പ്ലേ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആളാണ് വിളിച്ചിട്ട് സംസാരിക്കുന്നത്, ഇങ്ങനെ വേണം, അതിവിടെ കേടായിട്ടുണ്ട്, ഇതിവിടെ കേടായിട്ടുണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ അവരുടെ ഇത് പണ്ട് തന്നെ ഈ KHDC എന്ന് പറയുന്ന ആൾക്കാർ അവർക്ക് ഓൾറെഡി അവരുടെ മൈൻഡിലുണ്ടാവും ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടും വീണ്ടും എന്തെങ്കിലും ഉണ്ടാവും, മോട്ടോർ കേടായി, ബൾബ് കേടായി, ക്ലോക്ക് വീണു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെ വിളിക്കുന്നത് എന്തിനാണ്? ഇതൊക്കെ ബാക്കി ചെയ്യാവുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ എന്ന് ഉള്ളത് ആർക്കായാലും തോന്നും. നിങ്ങൾ ഈ വീട് വെച്ച് തന്ന ആൾക്കാരെ ഭയങ്കരമായി ധർമ്മസങ്കടത്തിൽ ആക്കിയിട്ടോ. കുറേ പേർക്ക് കണ്ടന്റ് ആയി, വീഡിയോസ് ചെയ്യാനുള്ള കണ്ടന്റ് ആയി. എന്നിരുന്നാലും ആസ് എ പ്രേക്ഷക അല്ലെങ്കിൽ ആസ് എ പേഴ്സൺ എനിക്ക് തോന്നുന്നു നിങ്ങൾ ചെയ്തത് ഭയങ്കരമായ ഒരു തെറ്റാണ്. വീട് ചോരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ട് ചെയ്യേണ്ടതായിരുന്നു. ഇത് ഒരു മീഡിയയിൽ പറയേണ്ട ഒരു കാര്യമേ അല്ലായിരുന്നു. വിഷയങ്ങൾ വളരെയധികം മോശമായി പോയി. കാരണം ആ സ്ഥലം തന്ന ബിഷപ്പിനും വീട് വെച്ച് തന്ന അവർക്കും അവരുടെ ഒരു ഡിഗ്നിറ്റിനെ ബാധിക്കുന്ന ഒരു വലിയൊരു ഇഷ്യൂ തന്നെയാണ് ഈ ഒരു സംഭവം. Next video.
ആരും ഈ ഋതപ്പനെ പറയുന്നില്ല, അവൻ ഒറ്റയ്ക്ക് ഇവിടെ താമസിക്കാൻ പറ്റുമോ?
അറിയോ?
ആരും പറയുന്നില്ല.
അവനെ ഞങ്ങൾ നാളെ പോകാം. ഈ കുഞ്ഞിനെ എവിടെ ഇട്ടിട്ട് പോകും?
ഞങ്ങൾ ഇവിടെ ഇട്ടിട്ട് പോണോ?
ഈ ഉത്തരവാദിത്തപ്പെട്ട ഇവിടെ താമസിക്കുന്ന രാജ്യം വാ. എനിക്കതേ പറയുള്ളൂ.
ശരി,
ഉത്തരവാദിത്തപ്പെട്ട ഈ സോഷ്യൽ മീഡിയക്കാരുടെയും ഈ കുറെ യൂട്യൂബർമാരുടെയും ഈ വർത്തമാനങ്ങൾ കേട്ടല്ലേ അവരുടെ ആ രീതിക്ക് സംസാരിച്ച് അത് അങ്ങനെ അതുകൊണ്ട് എന്താ പറയുന്നത്, സ്വർഗം പോലെ തുള്ളിച്ചാടുന്ന കുറെ പ്രിയപ്പെട്ടവരോടെ അവരിങ്ങോട്ട് വരട്ടെ.
അവരിങ്ങോട്ട് വാ, കുഞ്ഞിനെ നോക്കട്ടെ.
ഈ ഫിറോസ് ഉൾപ്പെടെ വരട്ടെ, വന്നിവിടെ അവർക്ക് ഇഷ്ടപ്പെട്ടവരോട് താമസിപ്പിക്കുക. ഈ 5.5 വയസ്സുള്ള കുഞ്ഞിനെ ആര് നോക്കും?
അപ്പോൾ ഈ അച്ഛനാണ് ഈ ഫിറോസ് എന്ന് പറയുന്ന സാറിനെ വിളിച്ചിട്ട് പറഞ്ഞത്. അതായത് ഇപ്പോൾ ആണ് ഫിറോസ് ആയിട്ടുണ്ടാവുക, ഫിറോസ് സാറേ എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്ന ആൾക്കാരായിരിക്കും ഇവര്. ഇതിൽ ഈ അച്ഛനെ എന്തോ ബൈപ്പാസ് സംതിങ് കഴിഞ്ഞിട്ട് എന്തോ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഇരിക്കുവാണ്, അതുകൊണ്ട് വേറെ പണിക്കൊന്നും പോകാൻ പറ്റുന്നില്ല. എൻ്റെ പപ്പ, എൻ്റെ അപ്പച്ചാ, ഈ എനർജി ഉണ്ടെങ്കിൽ രണ്ട് കല്ലെങ്കിലും നോക്കാലോ. എന്തുമാത്രം എനർജി എടുത്തിട്ടാണോ നിങ്ങൾ സംസാരിക്കുന്നത്? കുറച്ച് പതുക്കെ പറഞ്ഞാലും കേൾക്കാം, മൈക്കല്ലേ കുത്തി തന്നിരിക്കുന്നേ, കുറച്ച് പതുക്കെ പറഞ്ഞാലും കേൾക്കാം. എന്തോന്നിത്?
ഇവിടെ അന്തസ്സായിട്ട് 24 കാര്യം ഇവിടെ പണിത് തരുമായിരുന്നു. ഞങ്ങൾക്ക് തമ്മിൽ വീടില്ല. അവർ അന്തസ്സായിട്ട് രണ്ട് വീടും രണ്ട് മുറിയുടെ ഒരു വീട് ഈ കുഞ്ഞുങ്ങൾക്ക് അല്ല അവർ വെച്ച് തരും. ഇദ്ദേഹത്തിന് ആരും ഞങ്ങൾ എന്ന് പറഞ്ഞു ഇയാളൊന്ന് പണിയാനായിട്ട്. എന്നിട്ട് ഈ കണ്ട കാര്യം ചെയ്തു വെച്ചിരിക്കുന്നു. നിങ്ങളൊന്ന് കാണണം, നിങ്ങൾക്കൊന്ന് അറിയത്തില്ല, നാട്ടുകാരെ മലയാളികൾ നിങ്ങളൊന്ന് കാണണം. ഇതെന്നാ കാണിച്ചു വെച്ചിട്ട് കുമ്മായം കൊണ്ട് തേച്ച് വെച്ച് പുറം മൊത്തം പോയിക്കൊണ്ടിരിക്കുക. ഞാൻ ഒരു കള്ളമല്ല പറയുന്നത്, ഇയാൾ പറഞ്ഞ കള്ളം എവിടെ നനഞ്ഞെന്ന് പറഞ്ഞത്. അവർക്ക് അറിയാമോ ഇത് അവിടെ ചോരുന്നത് എന്താന്ന്? ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ ഭീമിന് അടി പിന്നെ സിറ്റൗട്ട് അടി ലീക്ക് ഉണ്ടെന്ന് എനിക്കറിയാം. ഞാൻ വേറെ ഏതെങ്കിലും ലീക്ക് ഉണ്ടെന്ന് പറഞ്ഞില്ലല്ലോ. അവിടെ ഉണ്ട് ഈ രണ്ട് മുറിയുടെ ഓടിട്ടത് തെറ്റാ. അതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഓട് കയറി ഇറങ്ങിയാണ് കിടക്കുന്നത്. അതിന്റെ കാര്യം മേളിലൊരു വീതി താഴെ ഒരു വീതി. ഓട് നിരത്തിയിട്ട് വന്നപ്പോഴത്തേക്കും കയറ്റം ഇറങ്ങി. അപ്പൊ ഇത് കാറ്റടിക്കും, ഇതിന്റെ അടി പൊങ്ങി നിൽക്കുന്ന ഓടിന്റെ വഴി വെള്ളം ഇറങ്ങും.
അപ്പൊ അപ്പച്ചന് പണിയും കാര്യങ്ങളൊക്കെ അറിയാം. എന്നാ കയ്യിൽ നിന്ന് എന്തെങ്കിലും മുടക്കടോ, എന്തെങ്കിലും പൈസ മുടക്കി ആ പണിയൊക്കെ ഒന്ന് അങ്ങനെ തീർക്ക്. എന്തായാലും 50 ലക്ഷം രൂപ ചുമ്മാ കിട്ടിയതല്ലേ, ഒരു 50,000 രൂപയെങ്കിലും മുടക്ക്. ഇത് വളരെ മോശമാണ്, വളരെ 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 മോശമുള്ള ഒരു കാര്യമാണ് ഇപ്പൊ നിങ്ങൾ ചെയ്തത്. പല രേണു സുധീന്റെ പല വീഡിയോസ് കാണുമ്പോൾ എനിക്ക് തോന്നാറുണ്ട്, വെറുതെ ഈ പാവത്തിനെ എല്ലാവരും എടുത്ത് അങ്ങ് റോസ്റ്റ് ചെയ്യുകയാണല്ലോ എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം തന്നെയാണ്. സത്യസന്ധമായിട്ട് തന്നെ പറയുന്നത് ഒരു കുഴപ്പമില്ല, നമുക്കിപ്പോൾ ഒരു വീഡിയോ പോയിന്നേ ഉള്ളൂ, അതല്ലാതെ നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. പക്ഷേ ഈ ഒരു കാര്യം രേണു സുധിക്ക് അവോയ്ഡ് ചെയ്യാമായിരുന്നു. അറ്റ്ലീസ്റ്റ് ഇത്രയും നിങ്ങൾ ഇത്രയും രോക്ഷാകുലരാവേണ്ട ആവശ്യമൊന്നുമില്ല. എനിക്ക് തോന്നുന്നു പിന്നെ ഈ വിവാദങ്ങളെ കൊണ്ടുള്ള റീച്ച് രേണുസുതിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു തോന്നുന്നു. അതായത് എപ്പോഴും ഈ എയറിൽ നിൽക്കുന്നത് വല്ലാതെ അങ്ങ് പിടിച്ചു പോയി എന്ന് തോന്നുന്നു. I don't know, I think so. Anyways, ഇതൊന്നും ഇത്ര പെട്ടെന്ന് തീരുന്ന് എനിക്ക് തോന്നുന്നില്ല. It's to be continued of course. നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. ബൈ.